ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളുടെ കുട്ടികൾക്ക് വേണ്ടി മാത്സിന് വേണ്ടി പ്രത്യേകം നിങ്ങളൊരു ട്യൂഷൻ നോക്കുന്നുണ്ടോ? നല്ലൊരു ടീച്ചർ വേണം, നിങ്ങളുടെ സമയത്ത് വേണം എന്നൊക്കെ കരുതിയിട്ട്. അപ്പോൾ നിങ്ങളുടെ കുട്ടികൾക്ക് മാത്സ് കുറച്ച് ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ നല്ലൊരു ട്യൂഷൻ ടീച്ചറിനെ കിട്ടുകയാണെങ്കിൽ ആ മാത്സ് എന്നുള്ള ആ വലിയൊരു ഭാരം നിങ്ങളുടെ കുട്ടിക്ക് ഏറ്റവും നന്നായിട്ട് കുറച്ച് തരാൻ പറ്റുന്ന എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള, സ്കൂളിൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന, നല്ല ട്രെയിനിങ് ആയിട്ട് നല്ല ട്രെയിനിങ് കിട്ടിയിട്ടുള്ള അല്ലെങ്കിൽ നല്ല വെൽ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു ടീച്ചറാണ്. അപ്പോൾ ഞാൻ ഈ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ നിങ്ങൾ വാട്സാപ്പിൽ മെസ്സേജ് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ സമയത്ത് വേൾഡിൽ എവിടെ ആയാലും നിങ്ങളുടെ കുട്ടിക്ക് സ്റ്റേറ്റ് സിലബസ് ആയാലും C B S E syllabus ആയാലും നല്ല രീതിയിൽ മാത്സിന് ട്യൂഷൻ കിട്ടുന്നതായിരിക്കും. അപ്പോൾ എനിക്ക് തോന്നുന്നു ഫ- നാലാം ക്ലാസ് മുതൽ മുകളിലോട്ടുള്ള കുട്ടികൾക്ക് എല്ലാവർക്കും ട്യൂഷൻ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിത് താല്പര്യം ഉണ്ടെങ്കിൽ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സാപ്പിൽ മെസ്സേജ് ചെയ്താൽ മതിയാവും. ഇന്ത്യയിലാണെന്നുണ്ടെങ്കിൽ ഇന്ത്യയിലെ നമ്പർ കൊടുത്തിട്ടുണ്ട്, പുറത്താണെന്നുണ്ടെങ്കിൽ പുറത്തെ നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ യു എയിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യാൻ വേണ്ടിയിട്ട് രണ്ട് നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് മെസ്സേജ് ചെയ്യാം.